Indian premier ലീഗിന്റെ പതിനെട്ടാം സീസണിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Lucknow സൂപ്പർ ജയന്റ്സും ചെന്നൈ സൂപ്പർ കിങ്സും നേർക്കുനേർ. ലക്നൌവിന്റെ തട്ടകത്തിലാണ് മത്സരം നടക്കുന്നത്. ആറ് മത്സരത്തിൽ നാലിലും ജയിച്ച Lucknow നിലവിൽ നാലാം സ്ഥാനത്താണ്. അതേസമയം ആറ് മത്സരത്തിൽ അഞ്ചിലും തോറ്റ സി എസ് കെ പോയിന്റ് പട്ടികയിൽ അവസാനത്തെ സ്ഥാനത്താണ്. രണ്ട് ടീമിനും ഇന്നത്തെ ജയം അനിവാര്യമാണ്. ഹാട്രിക് ജയം നേടിയാണ് rishabpant നയിക്കുന്ന Lucknow സൂപ്പർ ജയന്റ്സിന്റെ വരവ്. ഓരോ മത്സരത്തിലും ഓരോ മാച്ച് വിന്നർമാരെ സൃഷ്ടിക്കാൻ ലക്നൌവിന് സാധിക്കുന്നുണ്ട്. ഇത്തവണ ശരാശരി ബൗളിംഗ് നിര മാത്രമാണ് ലക്നൌവിന്റേത്. എന്നിട്ടും ടീമിന് ജയിക്കാൻ സാധിക്കുന്നുണ്ടെന്നതാണ് എടുത്തു പറയേണ്ടത്. സി എസ് കെ നിരാശപ്പെടുത്തുന്ന സാഹചര്യത്തിൽ വമ്പൻ ജയം പ്രതീക്ഷിച്ചാവും ഇന്ന് Lucknow ഇറങ്ങുക. ഗുജറാത്ത് ടൈറ്റൻസിനെ മറികടന്ന് ലക്നൌവിന് ഒന്നാമതെത്താനും ഇന്ന് അവസരമുണ്ട്. ഇത് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. നിലവിൽ ആറ് മത്സരത്തിൽ നിന്ന് നാല് ജയം ഉൾപ്പെടെ എട്ട് പോയിന്റാണ് ലക്നൌവിനുള്ളത്. ഇന്ന് സി എസ് കെയെ തോൽപ്പിച്ചാൽ പത്ത് പോയിന്റിലേക്ക് എത്താൻ ലക്നൌവിന് സാധിക്കും. ഈ സീസണിൽ ആദ്യമായി പത്ത് പോയിന്റ് നേടുന്ന ടീമായി മാറാനും ലക്നൌവിന് സാധിക്കും. നിലവിൽ ആറ് മത്സരത്തിൽ നിന്ന് നാല് ജയത്തോടെ എട്ട് പോയിന്റുമായി ഗുജറാത്ത് ടൈറ്റൻസാണ് തലപ്പത്തുള്ളത്. ലക്നൌവിന് ഇന്ന് സി എസ് കെയെ തോൽപ്പിക്കാനായാൽ പോയിന്റ് പട്ടികയിൽ തലപ്പത്തേക്കെത്താൻ സാധിക്കും. ഋഷഭ് പന്തിന്റെ ലക്നൌവിന് സി എസ് കെ തോൽപ്പിക്കുക എന്നത് വലിയ പ്രയാസമാവില്ല. ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായതോടെ എം എസ് dhoniക്ക് കീഴിലാണ് സി എസ് കെ കളിക്കുന്നത്. ടെസ്റ്റ് ശൈലിയിൽ കളിക്കുന്ന സി എസ് കെയെ അനായാസമായി തന്നെ Lucknow തോൽപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ശക്തമായൊരു തിരിച്ചുവരവ് നിലവിലെ ടീമിനെ ഉപയോഗിച്ച് സി എസ് കെക്ക് അസാധ്യമാണെന്ന് തന്നെ പറയാം. ടെസ്റ്റ് നിലവാരമുള്ള താരങ്ങളെ ഉപയോഗിച്ച് ജയിക്കാൻ സി എസ് കെയെ ഭാഗ്യം അത്ഭുതകരമായി പിന്തുണയ്ക്കേണ്ടിയിരിക്കുന്നു. മിച്ചൽ മാർഷ് ഇന്നും Lucknow നിരയിൽ ഉണ്ടായേക്കില്ല. അതുകൊണ്ട് തന്നെ rishabpant ഓപ്പണർ റോളിൽ തുടരാനാണ് സാധ്യത. ഇത്തവണ Lucknow മികവ് കാട്ടുമ്പോഴും ടീമിനെ പിന്നോട്ടടിക്കുന്നത് ഋഷഭ് പന്തിന്റെ മോശം ഫോമാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താനോ പ്രതീക്ഷക്കൊത്ത റൺസ് നേടാനോ Lucknow നായകന് സാധിക്കുന്നില്ല. ഇരുപത്തിയേഴ് കോടി രൂപ പ്രതിഷ പ്രതിഫലത്തിലാണ് ഋഷഭിനെ Lucknow ടീമിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഈ പ്രതിഫലത്തോട് നീതി കാട്ടുന്ന പ്രകടനം നടത്താൻ ഋഷഭിന് സാധിക്കാത്തത് ടീമിന് വലിയ നിരാശയായി മാറും. നിക്കോളാസ് പൂരന്റെ പ്രകടനമാണ് ലക്നൌവിന്റെ കരുത്ത്. താരം സ്ഥിരതയോടെ മികവ് കാട്ടുന്നുണ്ട്. സി എസ് കെക്കെതിരെയും ഇതേ മികവ് കാട്ടാൻ പൂരന് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഷർദുൽ ഠാക്കൂറും ആവേശ് ഖാനും നയിക്കുന്ന Lucknow പേസ് നിരയിൽ ആകാശ് ദീപുമുണ്ട്. ഇവരെല്ലാം റൺസ് വഴങ്ങുന്നതിൽ പിശുക്ക് കാട്ടുന്നില്ല. ഷർദുൽ ഠാക്കൂർ അവസാന ഓവറുകളിലും ന്യൂ ബോളിലും വിക്കറ്റ് വീഴ്ത്താൻ മിടുക്കു കാട്ടുന്നുണ്ട്. ഇത് ലക്നൌവിന്റെ കരുത്തുയർത്തുന്ന കാര്യമാണ്. എന്തായാലും സി എസ് കെക്കെതിരെ മുൻതൂക്കം ലക്നൌവിനാണെന്ന് പറയാം. സി എസ് കെ ഇനിയൊരു മത്സരം കൂടി തോറ്റാൽ ആരാധകർ ടീമിനെതിരെ കൂടുതൽ ശക്തമായി രംഗത്തെത്തും. dhoni വിരമിക്കണമെന്ന ആവശ്യം ഇതിനോടകം ആരാധകർ ശക്തമായി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി എസ് കെക്ക് ഈ മത്സരം എന്ത് വില കൊടുത്തും ജയിക്കേണ്ടതായിട്ടുണ്ട്.